ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി ഇനി കാർത്തികയുടെ കരണം നോക്കി രണ്ട് പൊട്ടിക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. അങ്ങനെ കാർത്തിക ഇനി കള്ളത്തരത്തിന്റെ മുകളിലൂടെ വീണ്ടും വീണ്ടും കള്ളത്തരം ചെയ്യാൻ നോക്കണം കേട്ടോ. കാരണം കാർത്തികയ്ക്ക് ആ ഒരു ലെറ്റർ വരുന്നുണ്ട്. ഹർഷയുടെ ആ ലെറ്റർ വരികയാണ്. ഹർഷ പറയാണ്, എങ്ങനെ ഞാൻ വിവാഹം കഴിച്ചു എന്നും ഇനി വേറെ വിവാഹം കഴിച്ചതുകൊണ്ട് ഞാൻ വിവാഹം കഴിച്ചു എന്നും അല്ലെങ്കിൽ ഞാൻ മരണത്തിലോട്ട് പോകുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ലെറ്റർ വരികയാണ് കേട്ടോ. ഇതേ സമയം കാർത്തികയുടെ ഉള്ളിലൊരു പേടി വരികയാണ്. ഈശ്വര, എനിക്ക് എവിടെയും ഇല്ലാതായല്ലോ, എന്ത് ചെയ്യും ഞാൻ എന്നുള്ള ആ ഒരു അവസ്ഥയിലെത്താണ്. അപ്പോൾ മധുശ്രീക്ക് വിളിക്കുന്നത് കൊണ്ട് തന്നെ മധുശ്രീ തെറ്റായതൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. എന്നാൽ കാർത്തിക മധുശ്രീയുടെ ആ ഒരു ഇതിൽ വീണിരിക്കുകയാണ്. അങ്ങനെ ഈ സമയം ശ്യാമയാണെങ്കിലോ എന്തായാലും ഈ കാർത്തിക എന്ന് പറയുന്നത് അവളൊരു വിഷജന്മമാണെന്ന് നന്നായി അറിയാം. അവളാണല്ലോ എനിക്കിപ്പോൾ ഈ കേക്കിൽ വിഷം തന്നത്, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ നോക്കിയത് അവളാണല്ലോ. എന്റെ കുഞ്ഞേച്ചിയെ ബോധിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു തെളിവ് അവൾക്കെതിരെ നീട്ടണം, എന്നാൽ മാത്രമാണ് ഇനി ഈ വീട്ടിൽ അവൾക്ക് സ്ഥാനമില്ലാതിരിക്കുകയുള്ളൂ. ഇതോടുകൂടി സത്യാമ്മയും ഇതറിയണമെന്നൊക്കെ തീരുമാനം എടുത്തിട്ട് അവളുടെ റൂമിലൊന്ന് പരിശോധിക്കാമെന്ന് കരുതി തന്നെ ശ്യാമ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന വിഷ്ണുവിന്റെ റൂമിൽ പരിശോധിക്കാൻ പോവാണ് കേട്ടോ. കാർത്തികയുടെ ആ ഒരു ഷെൽഫ് പരിശോധിക്കാൻ പോവാണ്. അങ്ങനെ കാർത്തികയാണെങ്കിലോ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഹർഷനെ കിട്ടാൻ ഇനി എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് അങ്ങനെ തന്റെ റൂമിലോട്ട് വരുമ്പോഴാണ് ഇവിടെ ശ്യാമ ഭയങ്കര തിരച്ചിൽ നടത്തുന്നത് കേട്ടോ. ശ്യാമ സാരികളെല്ലാം വലിച്ചിടുകയാണ്. എന്നിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു തെളിവ് കിട്ടുമോ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് കാർത്തിക കയറി വരുന്നത്. എന്നിട്ട് കാർത്തിക പറയണേ, എടി നീ എന്താടി ഈ കാണിക്കുന്നത്, എന്റെ ഡ്രസ്സുകൾ നീ വലിച്ചു ഇടുന്നു എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ശ്യാമ പറയാണ്, ഇത് നിന്റെ ഡ്രസ്സുകളാ, നീ എന്താ ഈ പറയുന്നത്, നിന്റെ ഷെൽഫോ, അതൊന്നും നടക്കില്ല, ഇതെന്റെ വിഷ്ണുവേട്ടന്റെയാണ്, എന്റെ കുഞ്ഞേച്ചിയുടെയാണ് എന്ന് പറയുമ്പോൾ അവിടെ ശ്യാമയെ അന്ന് തിരിച്ചു പറയുമ്പോൾ കാർത്തികക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. നിന്റെ കുഞ്ഞേച്ചോ, ഇപ്പോൾ ഞാനാണ് ഇവിടെ നിന്റെ വിഷ്ണുവേട്ടന്റെ ഭാര്യ, അപ്പോൾ നിന്റെ കുഞ്ഞേച്ചിയുടെ സ്ഥാനമൊക്കെ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നീയാണോ തീരുമാനിക്കുന്നത്, ഞാനാണ് തീരുമാനിക്കുന്നത്, എന്റെ വിഷ്ണുവേട്ടന് ഭാര്യയുണ്ടെങ്കിൽ അതെന്റെ ചേച്ചി തന്നെയാണ് എന്നിങ്ങനെ ശ്യാമ പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അങ്ങ് കേൾക്കുമ്പോൾ വല്ലാതെ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ കാർത്തിക എന്ത് ചെയ്യുന്നു, ശ്യാമയെ അടിക്കാൻ നോക്കി ഓങ്ങാണ്. കാരണം താൻ ഒളിപ്പിച്ച് വെച്ച ആ ലെറ്ററേറ്റ് കാണുമോ എന്നുള്ള പേടി കാർത്തികക്കുണ്ട്. അതുകൊണ്ട് തന്നെ ശ്യാമയെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ ശാലിനി വരികയാണ്. എന്നിട്ട് ശാലിനി പറയണേ, നീ ആരടി എന്റെ അനിയത്തിയെ തൊടാൻ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ശാലിനി, ഇക്കാര്യത്തിൽ നീ ഇടപെടേണ്ട, ഇവള് ചെയ്തത് എന്താണെന്നറിയാം, ഇവള് തെറ്റ് ചെയ്തിരിക്കുന്നു, ആ തെറ്റ് ചെയ്തത് കൊണ്ട് തന്നെ ഇവളുടെ കരണം അടിക്കണം. അത് പറഞ്ഞ ഉടൻ തന്നെ ശാലിനി എന്ത് ചെയ്യും, കാർത്തികയുടെ കരണം നോക്കി ഒന്നങ്ങ് കൊടുക്കണം കേട്ടോ. തെറ്റ് മുകളിലൂടെ തെറ്റ് ചെയ്യുന്ന ഒരാളാണ് നീ വിഷ്ണുവേട്ടന്റെ ജീവിതത്തിലോട്ട് വന്നിരിക്കുന്നത്, അത് എന്തിനാണെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം, നിന്റെ കൂട്ടുകെട്ടും നന്നായി അറിയാം, എനിക്ക് എല്ലാം കണ്ടിട്ടും ഞാനിവിടെ മിണ്ടാതിരിക്കുന്നത് നിനക്കെതിരെയുള്ള തെളിവുകൾ എനിക്ക് കയ്യിൽ കിട്ടാൻ വേണ്ടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന കാർത്തിക വല്ലാതെ പേടിക്കണേ. എന്നാൽ കാർത്തികയുടെ കരണത്തടിച്ചത് കൊണ്ട് തന്നെ കാർത്തികക്ക് വല്ലാതെ ദേഷ്യം വരാണ് കേട്ടോ. ഇവളെന്റെ കരണത്തടിച്ചിരിക്കുന്നു എന്ന ഭാവത്തിൽ കാർത്തിക അങ്ങനെ ദേഷ്യത്തോടു കൂടി നിൽക്കണം കേട്ടോ.
ഇതേ സമയം ഇങ്ങനെ കാർത്തിക പറയണേ, നീ എന്നെ അടിച്ചൂലേ, എന്നാൽ ഞാനത് ചോദ്യം ചെയ്യിപ്പിച്ചേ നിൽക്കുള്ളൂ, സത്യാമ്മയോട് ഞാനിത് പറയുമെന്ന് പറയുമ്പോൾ വിഷ്ണുവും സത്യഭാമയും ആ ഒരു വഴി വരികയാണ് കേട്ടോ. ഇവരുടെ ഒച്ച കേട്ട് സത്യാമ്മയും വിഷ്ണുവും വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ, എടി സത്യഭാമക്ക് മുന്നിൽ നിന്റെ മുഖംമൂടി ഞാൻ വലിച്ചൂരും, നീ ചെയ്യുന്ന ഓരോ കള്ളങ്ങളും നീ അമ്പലത്തിൽ വെച്ച് എന്നോട് പറഞ്ഞതെന്താ, അമ്പലത്തിൽ വെച്ച് നീ പറഞ്ഞതെന്താ, നമുക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് പോവാം, നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് എന്നോട് പറഞ്ഞിട്ട് പിന്നെ നീ അവിടെ നിന്ന് ഓടിപ്പോയില്ലേ, പിന്നീട് നീ വിവാഹം കഴിച്ചു എന്ന് പറയുന്നുണ്ട്. എന്നാൽ നീ അമ്പലത്തിൽ വെച്ച് വിവാഹം കഴിച്ചതോ താലി കെട്ടിയതോ ആയിട്ടുള്ള CCTV ഒന്നുമില്ല. എന്നാൽ മധുശ്രീയുമായുള്ള നിന്റെ കൂട്ടുകെട്ട് അത് നീ അറിയുന്നില്ലെന്ന് വിചാരിച്ചോ, നീ മധുശ്രീയുമായി അവിടെ ഇവിടെയും വെച്ച് കൂട്ടുകെട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിഷ്ണു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. മധുശ്രീയുമായി ഇവൾക്കൊരു കൂട്ടുകെട്ടോ, അത് വിഷ്ണുവിനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെ വിഷ്ണു ഇങ്ങനെ വരികയാണ്. ഇതേ സമയം സത്യഭാമ അതിനുള്ളിലോട്ട് പെട്ടെന്ന് കയറി വരികയാണ് കേട്ടോ. കാരണം ശാലിനി വഴക്ക് പറയുന്നത് ഈ പറയുന്ന കാർത്തികയാണല്ലോ. കാരണം കാർത്തിക ഇവിടെ തെറ്റുകാരിയാണ്, മധുശ്രീയോട് കൂട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ടും സത്യഭാമക്ക് അതൊന്നും കുഴപ്പമില്ല, ശാലിനിയാണ് പ്രശ്നം, ശാലിനി തന്നെയാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ സത്യഭാമ അങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് വന്നിട്ട് പറയണേ, ശാലിനി എന്താണ് ഇവിടെ പ്രശ്നമെന്ന് പറയുമ്പോഴേക്കും ഉടൻ തന്നെ ശാലിനി പറയണേ, സത്യാമ്മയെന്ന് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും കാർത്തിക അവിടെ ഇടപെടാണ്. കാർത്തിക പറയണേ, ഈ ശാലിനി എന്റെ കരണം നോക്കി അടിച്ചിരിക്കുന്നു എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ ശാലിനി പറയണേ, എന്റെ ശ്യാമയെ അടിക്കാൻ ഒരുങ്ങിയാൽ പിന്നെ ഞാൻ സത്യാമ്മയെ നോക്കി നിൽക്കണോ, ഇത് ഇവൾക്ക് സുഖമില്ലാത്ത ഈ സമയമാണ്, ഇവളുടെ ബുദ്ധി എങ്ങനെയാണെന്നുള്ളത് സത്യാമ്മക്ക് അറിയുന്നതല്ലേ, ഈ അലമാറ വലിച്ചിട്ടു എന്ന പേരിലാണ് എന്റെ ശ്യാമയെ അടിക്കാൻ കാർത്തിക കയ്യോങ്ങിയത്, അതുകൊണ്ട് ഇവളെ ഞാൻ അടിച്ചു, അതിലെന്താ തെറ്റ് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ സത്യാമ്മ പറയണേ, ദേ ശാലിനി പെട്ടെന്ന് ഈ റൂമിൽ നിന്ന് പോയേ, ശ്യാമയും കൊണ്ട് ഈ റൂമിൽ നിന്ന് പോ. അതെ, ശ്യാമയെ നോക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ശ്യാമയുടെ റൂമിൽ നിന്നാൽ മതി, മറ്റുള്ളവരുടെ റൂമിൽ കയറണ്ട എന്ന് പറഞ്ഞിട്ട് ശാലിനിയെ പറഞ്ഞു വിടണം കേട്ടോ. പിന്നീടാണെങ്കിലോ സത്യഭാമ കാർത്തികയോട് പറയണ, മോളെ നീ സങ്കടപ്പെടുന്നു വേണ്ട, എന്തായാലും പിന്നെ അവളിവിടെ താൽക്കാലികം മാത്രമാണ്, അവൾ ശ്യാമയുടെ അസുഖം മാറുന്നത് വരെ, അത് കഴിഞ്ഞിട്ട് വേണം ഈ സത്യഭാമയുടെ യഥാർത്ഥ മുഖം അവൾക്ക് മുന്നിൽ ഞാൻ പൊളിച്ചെടുക്കും, പോകുന്ന പോക്കിൽ അവൾക്ക് ഞാൻ കണക്കിന് കൊടുക്കും എന്നൊക്കെയാണ് സത്യാമ്മ പറയണം കേട്ടോ. അങ്ങനെ സത്യാമ്മ അവിടെ നിന്ന് പോവാണ്. എന്നാൽ ഈ സമയം വിഷ്ണുവിനെ ഒട്ടും ഇഷ്ടപ്പെടില്ല. വിഷ്ണു പറയണേ, എന്താ കാർത്തികേ നിന്റെ സ്വഭാവം എങ്ങനെയാവുന്നത്, ഇനി എന്തിനാണ് ശ്യാമയെ അടിക്കാൻ ഒരുങ്ങിയത്, ശ്യാമയുടെ ബുദ്ധി എങ്ങനെയാണെന്നുള്ളത് നിനക്കറിയില്ലേ, അവളെന്തെങ്കിലും വലിച്ചു വാരിയിട്ട് വെച്ചിട്ട് നിനക്കെന്താ കുഴപ്പം എന്നിങ്ങനെ വിഷ്ണു പറയാണ്. പിന്നീട് പറയണേ, നീ മധുശ്രീയുമായൊരു കൂട്ടുകെട്ട് ഉണ്ടെന്ന് ശാലി പറയുന്നത് കേട്ടു. അപ്പോൾ അത് കേൾക്കുന്ന കാർത്തിക പറയണേ, അതെ മധുശ്രീ അതൊക്കെ ശാലി വെറും കള്ളം പറയുന്നതാണ്, അങ്ങനെ എന്റെ ശാലി കള്ളം പറയില്ല എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ദേഷ്യത്തോടു കൂടി അവിടെ നിന്നും അങ്ങ് ഇറങ്ങണം കേട്ടോ. അങ്ങനെ ശാലിനിയുടെ കയ്യിൽ നിന്ന് കാർത്തികക്ക് രണ്ടടി കിട്ടുന്നുണ്ട്. ആ ഒരു എപ്പിസോഡ് ഇനി വരാനിരിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനി ആ വഴി പോകുമ്പോൾ കാണാം വിഷ്ണുവിന്റെ മരുന്ന് ഇങ്ങനെ ടേബിളിൽ ഇരിക്കുന്നത്. എന്നാൽ വിഷ്ണു ആണെങ്കിൽ വേദന കൊണ്ടിങ്ങനെ ഹോളിൽ ഇങ്ങനെ കൊടുമയടിക്കുകയാണ്. അപ്പോൾ ശാലിനി വിഷ്ണുവിന്റെ അരികിലോട്ട് ചെല്ലുകയാണ്. അങ്ങനെ ശാലിനി പറയണേ, ഇതാ നിങ്ങളെന്താ മരുന്ന് കുടിക്കാത്തത്, മരുന്ന് കുടിച്ചെങ്കിലല്ലേ അസുഖം മാറുള്ളൂ എന്ന് പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ ശാലിനിയെ നോക്കണം കേട്ടോ. എന്നിട്ട് വിഷ്ണു പറയണേ, എടോ, തന്നോട് ഞാൻ ഒരുപാട് തവണ ചോദിച്ചതാണ് സത്യയെക്കുറിച്ചുള്ള സത്യം ഇനിയെങ്കിലും നിനക്ക് വെളിപ്പെടുത്തിക്കൂടെ? എന്നാൽ എന്റെ അമ്മയുടെ മുന്നിൽ എനിക്ക് എല്ലാ കാര്യങ്ങളും ആക്കാമല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ, അത് കാർത്തിക എന്ന് പറയുന്ന ആളെ നിങ്ങൾ വിവാഹം കഴിച്ചു, ഇനി എന്തിനാണ് എനിക്ക് നിങ്ങളോട് അതൊക്കെ പറയേണ്ട ആവശ്യം? എന്റെ ജീവിതം ഇനി കൈവിട്ടു പോയി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിഷ്ണു പറയണ, ഒരിക്കലും നിന്റെ ജീവിതം കൈവിട്ടു പോയില്ല, അത് നിന്റെ തോന്നൽ മാത്രമാണ്. എന്ത് തോന്നൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ എന്നിങ്ങനെ ശാലിനി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ ശിവനും പാർവതിയാണ് എന്ന് പലവട്ടം നീയും അതുപോലെ തന്നെ അമ്മയും മറ്റുള്ളവരൊക്കെ പറഞ്ഞതല്ലേ, അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതം, അതുകൊണ്ട് ഒരിക്കലും നമ്മൾ കൈവിട്ട് പോവില്ല എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു ഇങ്ങനെ പറയുമ്പോൾ, അത് പറയാൻ നന്ന്, പക്ഷേ പ്രാവർത്തികമാവുന്നില്ലല്ലോ. ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണ്? നിങ്ങൾക്കൊരു ജീവിതം വേറെയായി, ഇനി കാർത്തികയുടെ കാര്യം നോക്കുക. ഞാൻ ഈ മരുന്ന് തരാൻ വന്നതാണ്, ഇത് കറക്റ്റിന് കഴിച്ചിട്ടില്ലെങ്കിൽ അസുഖം കൂടത്തേ ഉള്ളൂ, കാലിന്റെ വേദന കൂടും, അതുകൊണ്ട് ഇത് കറക്റ്റിന് കഴിച്ചോളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശാലിനി ആണെങ്കിലോ ഇങ്ങനെ വിഷ്ണുവിനെ ഇങ്ങനെ നോക്കണം കേട്ടോ. അങ്ങനെ ഇനി വിഷ്ണുവിന്റെ കാര്യങ്ങളൊക്കെ ശാലിനി ഇങ്ങനെ കുറേശ്ശെ ചെയ്തു കൊടുക്കും. ഇങ്ങനെ കാർത്തികയാണെങ്കിൽ ഈ ഒരു ലെറ്റർ വരുന്നത് കൊണ്ട് തന്നെ കാർത്തികയ്ക്ക് ഇനി അതിനുള്ള മനസ്സൊന്നും ഉണ്ടാവില്ല. കാർത്തിക, ഹർഷന് എന്ത് പറ്റി? ഇനിയിപ്പം ഞാൻ വിവാഹം കഴിച്ചത് കൊണ്ട് ഹർഷൻ വേറെ വിവാഹം കഴിക്കുമോ? ഹർഷൻ എന്നെ തേടി വരില്ലേ എന്ന ആ ഒരു പേടിയൊക്കെ ഇനി ശാലിനിക്കുള്ളിൽ, സോറി, കാർത്തികക്കുള്ളിൽ വരികയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇനിയിപ്പോൾ ഈ കാർത്തിക എന്നുള്ളത് ആരാണെന്ന് സത്യമ്മ അറിയാൻ പോവാണ്. അതോടുകൂടി കാർത്തിക അവിടെ നിന്നും പടിയിറങ്ങുന്ന ആ ഒരു സീനൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇനി ശ്യാമയുടെ അസുഖം മാറും, അതിനുള്ളിൽ പല സത്യങ്ങളും ഇനി വിഷ്ണു മനസ്സിലാക്കാനും ഇരിക്കുന്നുണ്ട് കേട്ടോ.